അയ്യോ, കൊല കൊല കുത്തിക്കൊല.
എന്താ കുറുപ്പേ?
ജീവന് കൊതിന്റെ ഓടിക്കോ.
എന്താ കുറുപ്പേ കാര്യം പറ.
അതൊന്നും പറഞ്ഞിക്കാൻ നേരില്ല.
രാത്രി 9 മണിക്ക് ഷോ വെച്ച് നമ്മളെ പേടിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള പടം.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
വേറെ എന്തോ പറയണത്, ഗൂസ്ബംപ്സ്, രോമാഞ്ചം. പ്രണവ് മോഹൻലാലൊക്കെ എന്തോ അഭിനയിച്ചു വെച്ചേക്കുന്നത്.
കാണാത്തൊരു പ്രണവ് മോഹൻലാലും അന്യ ഡിറക്ടേഴ്സിനും അന്യ അഭിനയം
അടിപൊളിയായിട്ടുണ്ട്. 2025 ലാലേട്ടൻ തൂക്കി, ബാക്കി മകൻ തൂക്കുകയാണ്. ഇത്
മലയാള ഇൻഡസ്ട്രിയിൽ ഇന്നേ വരെ ഇതേപോലെ ഒരു ഫിലിം വന്നിട്ടില്ല.
എന്റെ മജീദേ, ഇത് ഐറ്റം വേറെയാ.
വിറച്ചോ? ഞെട്ടി വിറയ്ക്കോ?
പക്ക സാധനം, പക്ക തിയേറ്റർ എക്സ്പീരിയൻസ്, കിടിലൻ സാധനം.
ഇൻഡസ്ട്രിയിൽ ഇറങ്ങി വെച്ച് കിടിലം horror പടമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
നല്ല അടിപൊളി സിനിമ.
ഞാൻ തുറന്നു പറയാൻ, I frankly speak.
പടം പെട്ടെന്ന് തീർന്നു ഈ സംഭവം. ഈ കുറച്ചും കൂടെ കുറച്ച് ഡ്യൂറേഷനുള്ള പടം ഉണ്ടായിരിക്കണമെന്ന് ആഗ്രഹിച്ചു പോയി.
അതിഭീകരം.
ഒന്നും പറയല്ല ചേട്ടാ, മൊത്തം കിളി പോയി കിടക്കുക.
ഞെട്ടി ശരിക്കും
ശരിക്കും ഞെട്ടി പേടിച്ചിരിക്കുക.
പുള്ളിയുടെ ഇനി എക്സ്പെക്ട് ചെയ്യുന്നു ഇതുപോലത്തെ സംഭവങ്ങൾ.
ഇനി ഇതുപോലെ എത്ര എണ്ണം വരുമെന്ന് ആർക്കറിയാം.
എല്ലാ കാര്യത്തിനും അതിന്റേതായ ഒരു സമയമുണ്ട് ദാസ്.
ബാക്ക്ഗ്രൗണ്ട് സ്കോറിംഗ് ഒക്കെ നൈസാണ്. സ്റ്റോറി ലൈൻ മേക്കിംഗ് എല്ലാം നല്ല ക്വാളിറ്റി ഉണ്ട്.
സൗണ്ട് എഫക്ട്സ് ഒക്കെ പക്കല്ലേ? സൗണ്ട്
അടിപൊളി അടിപൊളി അടിപൊളി.
അതിനുശേഷം വീണ്ടും ടിപ്പിക്കൽ Rahul സദാശിവൻ സംഭവം.
അന്യായം അണ്ണാ, അന്യായം.
ക്രൂരമായ കാഹളത്തിന്റെ അത്ഭുതനാദം.
മലയാള ഇൻഡസ്ട്രിയിൽ ഇന്നേ വരെ ഇതേപോലെ ഒരു ഫിലിം വന്നിട്ടില്ല. വല്ലാത്ത മേക്കിങ്ങും മ്യൂസിക്കും ഒരു രക്ഷയില്ല. ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ നമ്മളെ പിടിച്ചിരുത്തി കളയും.
ക്രിസ്റ്റോ സേവ്യറിന്റെ BGM ഒന്നും രക്ഷയില്ല. ഇരുന്ന് ഒരു സീനുണ്ട്, നമ്മൾ രോമാഞ്ചം അടിക്കും. അമ്മാതിരി രസ പറയാൻ പറ്റണല്ലോ, അമ്മാതിരി രസമായിട്ട് വെച്ചിട്ടുണ്ട് പടം.
മ്യൂസിക് ഉണ്ടല്ലോ, പക്കാ സാധനം. മ്യൂസിക് മതി മേടിക്കാൻ, അടിപൊളി സാധനം.
സിംഹാസനത്തിന് മുമ്പാകെ മുട്ടുകുത്തിക്കും.
കിടില ആംബിയൻസ് ഉള്ള തിയേറ്ററിൽ നീറ്റായിട്ട് വന്ന് കാണാൻ പറ്റിക്കഴിഞ്ഞാൽ
അവനെ നമ്മൾ ഭാഗ്യവാൻ എന്ന് വിളിക്കും.
കാരണം ഇത്രയും കാലത്തിനിടയ്ക്ക്
നല്ലൊരു horror movie ഉണ്ട്, നല്ലോണം പേടിക്കാനുണ്ട്.
പിന്നെ ക്ലൈമാക്സിൽ ഒരു ഭയങ്കര ഒരു സസ്പെൻസ് ഉണ്ട്, നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്തൊരു സാധനം ഉണ്ട്. എന്തായാലും ഈ ഡയറക്ടറുടെ കയ്യിൽ horror സീക്വൻസ്, horror movies എല്ലാം ഭയങ്കര സേഫാണ്.
അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പ്രണവിന്റെ പെർഫോമൻസ് ഒക്കെ അടിപൊളിയാണ്. Rahul സദാശിവന്റെ മേക്കിംഗ് ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. മ്യൂസിക് എല്ലാം ബാക്ക്ഗ്രൗണ്ട് എല്ലാം അടിപൊളിയാണ്, പൊളിയാണ്.
നീ വലിയവനാണ്.
നിങ്ങൾ ഓരോ ശവം കൂടി നീക്കിയിട്ട് മുറിച്ച് ഭയം മൂടുന്ന ആ ദിവസം മരിച്ചവരെല്ലാം ഉണർത്തപ്പെടുന്നു. The day of wrath.
ഉണ്ട്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് പ്രണവ് മോഹൻലാലിന്റെ ഗ്രാഫ് ഭയങ്കരമായിട്ട് ഉയരുന്നുണ്ട്.
pranav mohanlal പുള്ളിക്കാരൻ അടിപൊളിയായിട്ട്.
ഇത്രയും പ്രതീക്ഷിച്ചില്ല പ്രണവിനെ കുറിച്ച്, ഇത്രയും പ്രതീക്ഷിച്ചില്ല അപ്പേട്ടനെ കുറിച്ച്. അപ്പോട്ടെ വേറെ ലെവലാക്കി, അടിപൊളി.
മോഹൻലാൽ എന്നല്ല, ഇനി pranav mohanlal കി ജയ്.
ഈ സ്ലാങ്ങിന്റെ ഒരു ഭാഗ്യം. ഇതൊക്കെ എന്ത്?
പക്ഷേ ഇത് ഫസ്റ്റ് ഹാഫ് തുടങ്ങി സെക്കൻഡ് ഹാഫ് എല്ലാം ഫുള്ള് നമ്മളെ പേടിപ്പിക്കാൻ വേണ്ടി ഫുൾ ത്രൂ ഔട്ട് ഹൊററായി പോയി.
താൻ എന്തൊക്കെയാ ഈ പറയുന്നത്?
ഞാൻ പറയാനുള്ളത് മുഖത്ത് നോക്കി പറയും, അതെന്റെ ചെറുപ്പം മുതലുള്ള ശീലമാണ്.
പടം ഞാൻ പറഞ്ഞില്ലേ, പടം രസമുണ്ട്, പക്ഷെ മേക്കിംഗ് ഒക്കെ അടിപൊളിയാണ്, BGM super ആയിട്ടുണ്ട്. പക്ഷെ horror സിനിമ തന്നെ മോഹിച്ചു വരുന്ന ആൾക്കാർക്ക് അങ്ങനെ നോക്കുകയാണെങ്കിൽ പടം എങ്ങനെയുണ്ട്? അങ്ങനെ നോക്കുകയാണെങ്കിൽ അടിപൊളിയാണ്, അടിപൊളിയാണ്.
എന്നാ പിന്നെ ഇയാൾക്കത് നേരത്തെ പറഞ്ഞു.
Horror cinema through out horror ഇഷ്ടപ്പെടുന്നവർക്ക് ധൈര്യമായിട്ട് പോകാം.
ഒന്ന് പോ മാഷേ, മനുഷ്യന് സമയമില്ലാത്ത നേരത്തെ വന്നിട്ടാണ് ഇയാൾ ഒരു കിന്നാരം പറച്ചിൽ.
The day of wrath.